ഹായ് ഓൾ, എല്ലാവർക്കും N three Vlog പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതുവരെയും പഠിച്ചുകൊണ്ടിരുന്ന ചാപ്റ്റർ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഭാഗത്ത് നിന്നുള്ള പൊതുഭരണം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. പൊതുഭരണം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടേംസ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു ഭാഗം കാണാം. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിലെ ഇന്ത്യൻ സിവിൽ സർവീസിനെ കുറിച്ചൊക്കെ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. ഇനി നമ്മൾ ഭരണ നവീകരണം മുതലാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭരണനിർവഹണത്തിൻ്റെ കാര്യക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും സേവനങ്ങൾ സമയബന്ധിതമായിട്ട് പൊതുജനങ്ങളിലേക്കൊക്കെ ലഭ്യമാക്കുന്നതിനും വേണ്ടി നമ്മുടെ ഗവൺമെൻറ്റുകൾ പല നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇവയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭരണ നവീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സേവനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭരണ നവീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ സേവനങ്ങൾ സമയബന്ധിതമായി നമ്മളെപ്പോലെയുള്ള പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെൻറ്റുകൾ ഇതൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടി പല നവീകരണ പരിപാടികളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് എന്ത് നടപ്പിലാക്കുന്നത്, രാജ്യത്തും ദേശീയ തലത്തിലും അതുപോലെ സംസ്ഥാന തലത്തിലും എന്ത് നടപ്പിലാക്കുന്നുണ്ട്, ഭരണപരിഷ്കാര കമ്മീഷനുകളെ രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഭരണത്തിലെ സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങളിലേക്ക് ലഭ്യമാക്കുന്നതിനും ഭരണത്തിൻ്റെ കാര്യക്ഷമതയൊക്കെ ഭരണനിർവഹണത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെ ഗവൺമെൻറ് പല നടപടികൾ സ്വീകരിച്ചത്. അത്തരത്തിൽ ഗവ സംസ്ഥാന തലത്തിലും അതുപോലെ എന്താണ് ദേശീയ തലത്തിലും ഭരണപരിഷ്കാര കമ്മീഷനുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭരണ നവീകരണം ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ പല പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ ചില പരിഷ്കാരങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇ ഗവേണൻസ് എന്ന് പറയുന്ന ഒരു പരിഷ്കാരം, വിവരാവകാശ കമ്മീഷൻ, അതുപോലെ ഇ ഗവേണൻസ്, വിവരാവകാശ കമ്മീഷൻ, സേവന അവകാശം, ലോക്പാൽ, ലോകായുക്തയും Central Vigilance Commission Central Vigilance Commission, Ombudsman. ഇത്രയും നവീകരണം നവീകരണമാണ് ഭരണരംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവ ഓരോന്നും നമ്മൾ വിശദമായിട്ട് പഠിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഇ ഗവേണൻസിനെ കുറിച്ചാണ്. എന്താണ് ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളെ ഇൻ്റർനെറ്റ് സൗകര്യം അല്ലേ, നമ്മുടെ ഇലക്ട്രോണിക് സൗകര്യം എന്താണ് ഭരണരംഗത്ത് കൂടി ഉപയോഗിക്കാം. നമ്മളിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ എന്താണ് ഒരുപാട് ഓൺലൈൻ സേവനങ്ങൾ നമുക്ക് ഭരണ സംബന്ധമായിട്ടുള്ള ഓൺലൈൻ സേവനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ A P J Abdul Kalam പറഞ്ഞ ഒരു വാക്കിവിടെ കൊടുക്കുന്നുണ്ട്. എന്താണ്? സുതാര്യവും ചുറുചുറുക്കുള്ളതും ഗവൺമെൻറ് പദ്ധതി അല്ലെ? സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെൻറ് പദ്ധതി എല്ലാവരിലും സുരക്ഷിതമായും അതുപോലെ വേഗത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമുള്ള തടസ്സങ്ങളൊന്നുമില്ലാതെ എത്തുന്ന വിവരങ്ങളെ എല്ലാ പൗരന്മാർക്കും എന്താണ് യാതൊരു പക്ഷാഭേദവുമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? ഇ ഗവേണൻസ് എന്ന് ആര് പറയുന്നു? നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമാണ് പറയുന്നത്. അപ്പോൾ ഈ വാക്കുകൾ ആരുടേതാണെന്ന് ഉള്ള ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? എ പി ജെ അബ്ദുൽ കലാമാണ്. സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെൻറ് പദ്ധതി എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷാഭേദവുമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. അതാരുടെ വാക്കുകളാണ്? നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വാക്കുകളാണ്. അപ്പോൾ ഇ ഗവേണൻസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്താണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മൾ എന്ത് എന്താണ് നാം ഒരുപാട് പുരോഗതികളൊക്കെ കൈവരിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ പുരോഗതികൾ നമ്മൾ എന്താണ് ഭരണരംഗത്ത് കൂടി പ്രയോജനപ്പെടുത്തണം. അപ്പോൾ അതിനെയാണ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ എന്താണ് ഭരണരംഗത്തെ ഉപയോഗമാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇ ഗവേണൻസ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഗവൺമെൻറ് സേവനങ്ങൾ എന്താണ് വേഗത്തിലും അതുപോലെ എളുപ്പത്തിലും. പണ്ടൊക്കെ നമ്മൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പോയി ക്യൂ നിൽക്കണം അല്ലേ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഇപ്പം എല്ലാം ഓൺലൈൻ സംവിധാനങ്ങൾ വഴി അതിവേഗത്തിലും അതുപോലെ എളുപ്പത്തിലും ലഭ്യമാകുന്നുണ്ട്. അതുപോലെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള ഏകജാലക അപേക്ഷ, അതുപോലെ വിവിധ സ്കോളർഷിപ്പുകൾക്കായിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ, ഇതൊക്കെ എന്താണ് ഇ ഗവേണൻസിന് ഉദാഹരണങ്ങളാണ് അല്ലേ? ഇ ഗവേണൻസ് കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്താണ്? വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ എന്താണ് അവർക്ക് സേവനം നേടാൻ പറ്റി. പൊതുജനങ്ങൾക്ക് എന്താണ് ഈ ഗവേണൻസ് കൊണ്ടുണ്ടായ ഗുണങ്ങൾ? വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ അവർക്ക് സേവനങ്ങൾ നേടാൻ പറ്റി. അതുപോലെ സേവനത്തിനായി സർക്കാർ ഓഫീസിൽ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലുമൊക്കെ ലഭ്യമാകുന്നുണ്ട്. അതുപോലെ എന്താണ് ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിൻ്റെ ഗുണമേന്മയും ഒക്കെ എന്താണ് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെപ്പോലുള്ള പൊതുജനങ്ങൾക്ക് ഈ വിവര സാങ്കേതിക കൊണ്ട് ഉള്ള നേട്ടങ്ങൾ.
അപ്പോൾ ഇവിടെ അക്ഷയ കേന്ദ്രം എന്താണെന്ന് പറയുന്നുണ്ട്. എന്താണ് അക്ഷയ കേന്ദ്രം? ഇ ഗവേണൻസിലൂടെ ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾ എന്താണ്? ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് രൂപം നൽകിയിട്ടുള്ള ഒരു സംരംഭത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അക്ഷയ കേന്ദ്രം എന്ന് പറയുന്നത് അല്ലേ? ജനങ്ങളെ ഈ സാക്ഷരരാക്കുക അല്ലേ, ഇലക്ട്രോണിക് സാക്ഷരരാക്കുക എന്നതും അക്ഷയ കേന്ദ്രത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അക്ഷയ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ജനങ്ങളെ ഈ സാക്ഷരരാക്കുക എന്നതും എന്താണ്? അക്ഷയ കേന്ദ്രത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഇൻ്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് എന്ത്? ഈ സാക്ഷരത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻ്റർനെറ്റും ഇലക്ട്രോണിക്കും നമ്മൾ ജനങ്ങളെ എന്താണ് ഇൻ്റർനെറ്റും ഇലക്ട്രോണിക്കുമായി പരിചയപ്പെടുത്തുകയും അവയെ അവരെ സാക്ഷരരാക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ അക്ഷയ കേന്ദ്രത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. കൂടാതെ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതും അക്ഷയ കേന്ദ്രത്തിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്നത് നമ്മളെ ഭരണ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇല നമ്മൾ ഇ ഗവേണൻസിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഇ ഗവേണൻസ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് ഈ വിവരാവകാശ കമ്മീഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ കമ്മീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിവരാവകാശ കമ്മീഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ, നമ്മൾ ഗവൺമെൻറ് ഓഫീസുകളിലെ എന്തുമായി ബന്ധപ്പെട്ട, അതായത് എന്ത് വിവരമായിക്കോട്ടെ, നമ്മുടെ ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട, ഇവിടെ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലർ, മെമ്മോകൾ, ഉപദേശങ്ങൾ, ഉത്തരവുകൾ, കരാറുകൾ, സ്ഥിതിവിവര കണക്കുകൾ, റിപ്പോർട്ടുകൾ, ലോഗ് ബുക്ക്, പത്രക്കുറിപ്പ്, സാമ്പിളുകൾ, മാതൃകകൾ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങളായിക്കോട്ടെ, ഇമെയിൽ, പൊതു അധികാരികൾക്ക് ലഭ്യമാവുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ തുടങ്ങിയവ എന്താണ് പൊതുവിവരത്തിൽ പെടും. അപ്പം ഈ വിവരങ്ങൾ അറിയാനുള്ള അവകാശം എന്നത് എന്താണ്? സർക്കാർ സ്ഥാപനങ്ങൾക്കും അതുപോലെ സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങൾക്കും എന്നിവയുടെ നിയന്ത്രണത്തിലുള്ള വിവരങ്ങൾ പരിശോധിക്കുന്നതിനും പകർപ്പ് ആവശ്യപ്പെടുന്നതിനുമാണ്. അപ്പം എന്നാൽ രാജ്യസുക്ഷ സുരക്ഷയുടെയും അഖണ്ഡതയെയും ബാധിക്കുന്ന വിവരങ്ങൾ എന്താണ്? കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാവുന്നവ തുടങ്ങിയ വിവരങ്ങൾ എന്താണ്? വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം എന്താണ് ഈ ബോക്സിൽ പറഞ്ഞേക്കുന്നത്? നമ്മളെ ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട ഏതൊരു വിവരം അല്ലേ, ഏതൊക്കെ ഒഴിച്ച് നമ്മുടെ രാജ്യസുരക്ഷയെയും അഖണ്ഡതയെയും ബാധിക്കുന്ന വിവരങ്ങൾ, അതുപോലെ കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാവുന്നവ, ഇവ ഒഴിച്ച് ബാക്കി എല്ലാ വിവരങ്ങളും നമുക്ക് എന്താണ് ഈ വിവരാവകാശ നിയമം വഴി അല്ലേ നമുക്ക് വിവരം അന്വേഷിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അപേക്ഷ നൽകാവുന്നതാണ്. നമുക്ക് ഏതൊരു വിവരവും സർക്കാരിൽ നിന്നും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് ഒരു വിവരാവകാശ കമ്മീഷൻ ഉണ്ട്, നമുക്ക് അവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ എന്താണ്, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, സംസ്ഥാന തലത്തിലുണ്ട്, അപ്പോൾ നമുക്ക് ജില്ലാ തലത്തിൽ. അപ്പോൾ നമുക്ക് എന്താണ് ഈ വിവരാവകാശ കമ്മീഷനുമായിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ചോദിച്ച് അല്ലേ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. പത്ത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബി പി എല്ലുകാർക്ക് എന്താണ് ഫീസ് നൽകേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വിവരാവകാശം. ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് വിവരം, എന്ത് വിവരമായിക്കോട്ടെ, ഏതൊക്കെ ഒഴികെയുള്ള വിവരം, നമ്മുടെ രാജ്യസുരക്ഷയും അഖണ്ഡതയും സംബന്ധിക്കുന്ന വിവരങ്ങളും അതുപോലെ കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാവുന്നവ, ഇവ ഒഴിച്ചുള്ള ബാക്കി എല്ലാ വിവരങ്ങളും നമുക്ക് എന്താണ് ഈ ഒരു നിയമം വഴി നമുക്ക് എന്താണ് അവകാശമുണ്ട്, അറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് തന്നെ നമ്മളെ സിലബസിലുണ്ട്. അപ്പം നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ എസ് സി ആർ ടിയിൽ അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് മാത്രം നമ്മൾ ഇതിലെടുക്കും. പാഠങ്ങൾ എടുത്തു പോകുമ്പോൾ നമ്മൾ എസ് സി ആർ ടിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് ആ പോയിന്റ്സ് മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി അഞ്ചിലാണ്. അപ്പോൾ ഏത് സംഘട സംഘടനയാണ് ഈ ഒരു വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചതെന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് രാജസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്ന മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന് പറയുന്ന സംഘടനയാണ് നമ്മുടെ വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ച ഒരു സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ വിവിധ സംഘടനകളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയൊക്കെ ഇടപെടലുകൾക്ക് അതീതമായിട്ട് രണ്ടായിരത്തി അഞ്ചില് വിവരാവകാശ നിയമത്തിന് എന്താണ് രൂപം നൽകി. ഇത് രാജ്യത്തെ പൗരന്മാർക്ക് പൗരന്മാർക്കൊക്കെ എന്താണ് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പു തരുന്ന ഒരു നിയമമാണ്. അപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ എന്ത് അനീതിക്കെതിരെയും നമുക്ക് എന്താണ് വിവരം അല്ലെങ്കിൽ നമുക്ക് വിവരം അറിയാനുള്ള അവകാശമുണ്ട് എന്നതാണ് നമ്മൾ ഈ വിവരാവകാശം നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എന്താണ് ഒരു കമ്മീഷന് രൂപം നൽകിയിട്ടുണ്ട്, വിവരാവകാശ കമ്മീഷൻ അല്ലേ. വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാനും ചുമതലകളൊക്കെ നിർവഹിക്കാനും സംസ്ഥാന തലത്തിലും അതുപോലെ കേന്ദ്ര തലത്തിലും എന്താണ് ഒരു വിവരാവകാശ കമ്മീഷന് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉണ്ടായിരിക്കും. പിന്നെ എന്താണ് പത്തിൽ കൂടാത്ത കൂടാത്ത എന്ന് പറയുമ്പോൾ പത്ത് പത്ത് പേര് ഉണ്ടായിരിക്കണം മിനിമം. അതിൽ കൂടാത്ത അല്ലെ, പത്തിൽ കവിയാത്ത അംഗങ്ങളും വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഓപ്ഷനിൽ പത്തിൽ കുറയാത്ത അംഗങ്ങൾ എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉണ്ടായിരിക്കണം. അതുപോലെ പത്തിൽ കൂടാത്ത എന്താണ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷന്മാരും ഉണ്ടായിരിക്കണം, കമ്മീഷണർമാരും ഉണ്ടായിരിക്കണം. ഇതിൽ നാം ആവശ്യപ്പെട്ട വിവരങ്ങൾക്ക് എന്താണ് കൃത്യസമയത്തിനകം മറുപടി തരാതിരിക്കുകയോ അല്ലെങ്കിൽ എന്താണ് നിരസിക്കുകയോ അപൂർണമോ തെറ്റായതോ തൃപ്തികരമല്ലാത്തതോ ആയ മറുപടിയൊക്കെ നമുക്ക് തരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് വിവരാവകാശ കമ്മീഷന് അപ്പീൽ നൽകാവുന്നതാണ്. ഇതെന്താണ് നമ്മൾ ഇപ്പോൾ നമ്മൾ എന്താണ് വിവരാവകാശ കമ്മീഷൻ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നമുക്ക് തെറ്റായ വിവരമോ അല്ലെങ്കിൽ വിവരം തരാൻ വൈകുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണത് സംസ്ഥാന വിവരാവകാശ കമ്മീഷന് നമുക്ക് എന്ത് ചെയ്യാം, അപ്പീൽ നൽകാവുന്നതാണ്. അതുപോലെ സംസ്ഥാന തലത്തിലാണെങ്കിൽ നമുക്ക് എന്താണ് നമുക്ക് ദേശീയ തലത്തിലോട്ട് അപ്പീൽ നൽകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ ഇത് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ വിവരങ്ങൾ നൽകുന്നത് വരെ എന്താണ് ഓരോ ദിവസവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മേൽ ഇരുന്നൂറ്റമ്പത് രൂപ പിഴ ശിക്ഷ ചുമത്താൻ കമ്മീഷൻ അധികാരമുണ്ട്. പക്ഷെ ഇത് ഇരുപത്തയ്യായിരം രൂപയിൽ കൂടാൻ പാടില്ല എന്നൊരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ദിവസമാണോ നമ്മൾ അപേക്ഷിച്ച് വിവരം നൽകാൻ വൈകുന്നത് അത്രയും ദിവസം നമുക്ക് എന്താണ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് ആ ഉദ്യോഗസ്ഥന് പിഴ ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് പക്ഷെ ഇത് ഒരു മിനിമം ഒരു എന്താണ് ഒരു മാക്സിമം ഇരുപത്തയ്യായിരം രൂപയിൽ കൂടാൻ പാടില്ല എന്നും വ്യവസ്ഥയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിവരാവകാശത്തെക്കുറിച്ച് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. ഇതല്ല, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വിവരാവകാശത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന പോയിന്റ്സുകളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. മസ്ദൂർ കിസാൻ ശക്തി സംഘട സംഘടന എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അതുപോലെ നമ്മളെ വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളും മുഖ്യ വിവരാവകാശ കമ്മീഷനും പത്തിൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരും എന്ന് പറയുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ്റെ കാര്യം പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സൊക്കെ നമ്മൾ വിവരാവകാശ കമ്മീഷൻ രണ്ടായിരത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. ഇതാണ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. അപ്പോൾ ഇനി ഭരണ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് പിന്നീട് നടപ്പിലാക്കിയ ഒരു ഇതാണ് സേവന നിയമം. എന്താണ് ഈ സേവന നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സർക്കാർ ഓഫീസുകളിൽ പ്രദർശിപ്പിച്ച് കാണുന്ന ഒരു ബോർഡാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? സേവനാവകാശ നിയമം. പരീക്ഷാ ഭവനിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന്, വിവിധ പരീക്ഷകളുടെ നടത്തിപ്പ്, പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ ജനന തീയതി തിരുത്തൽ, അങ്ങനെ പരീക്ഷാ ഭവനിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന സേവനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഓരോ സർക്കാർ ഓഫീസുകളിലും എന്താണ് നമുക്ക് പൊതുജനങ്ങൾക്ക് ഓരോ സേവനങ്ങൾ കൃത്യമായിട്ട് അവർ ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സേവന അവകാശ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സേവന അവകാശ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ സർക്കാർ ഓഫീസും എന്താണ് നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്ന് ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സർക്കാർ ഓഫീസുകൾ അവിടെ വെറുതെ ഇരിക്കുന്നവരല്ല, അവർ ഇത്ര കാലയളവിനുള്ളിൽ ഓരോ സേവനങ്ങളും അർഹതപ്പെട്ടവർക്ക് നൽകണമെന്നത് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അർഹതപ്പെട്ട സേവനം നിശ്ചിത കാലത്തിനകം ഒരു പൗരന് നൽകിയില്ലെങ്കിൽ എന്താണ്, അത് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ പിഴ കൊടുക്കണമെന്ന വ്യവസ്ഥയും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഈ നിയമങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർക്കെതിരെയോ അല്ലെങ്കിൽ അവർക്കെതിരെയോ ഒന്നും നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പോൾ സേവനാവകാശ നിയമപ്രകാരം എല്ലാ ഓഫീസുകൾ ഓഫീസുകളിൽ എന്താണ് അപേക്ഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനും സഹായിക്കുന്നതിനുമായി ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉദ്യോഗസ്ഥൻ മുഖേന നമുക്ക് ഇതെല്ലാം അറിയാം. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ നിരന്തരമായ ഇടപെടലുകളും ആവശ്യവും പരിഗണിച്ച് പൊതുഭരണം കാര്യക്ഷമമാക്കുന്നതിന് മറ്റു നടപടികൾ സർക്കാർ കൈക്കൊണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സേവന അവകാശ നിയമത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സർക്കാർ ഓഫീസുകളിലെ ഓരോ ഉദ്യോഗസ്ഥൻ്റെയും എന്താണ് പൊതുജനങ്ങൾക്ക് നൽകേണ്ട സേവനത്തിന് കുറച്ച് വ്യവസ്ഥകളുണ്ട് അല്ലേ? അത് ഇന്ന സമയത്തിനുള്ളിൽ കൊടുക്കണമെന്നൊക്കെയുള്ളൊരു വ്യവസ്ഥ പറയുന്ന നിയമത്തെയാണ് സേവന അവകാശ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഭരണ നവീകരണത്തിൻ്റെ ഭാഗമായി വന്ന മറ്റൊരു ഇതാണ് ലോക്പാലും ലോകായുക്തയും. ഇതെന്താണ്? നമ്മുടെ ദേശീയ തലത്തിലൊക്കെ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപം നൽകിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ലോക്പാൽ. അതുപോലെ സംസ്ഥാന തലത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകർക്കെതിരെ അല്ലേ സർക്കാർ നമ്മുടെ സംസ്ഥാന തലത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഴിമതികളൊക്കെ തടയുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ് ലോകായുക്ത. അപ്പോൾ ലോക്പാൽ ദേശീയ തലത്തിലാണ്, ലോകായുക്ത എന്താണ്? സംസ്ഥാന തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ അഴിമതികൾക്കെതിരെയാണ്. ഇനി സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്താണ്? എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും ഇത്തരത്തിലുള്ളൊരു ബോർഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അഴിമതി ശ്രദ്ധയിൽപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കണ്ടില്ലേ? ഈ ഓഫീസിൻ്റെ സേവനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ പണമോ പാരിതോഷികമോ ആവശ്യപ്പെടുന്നെങ്കിൽ താഴെ പറയുന്ന മേൽവിലാസത്തിൽ ബന്ധപ്പെടുക എന്നൊക്കെ നമ്മളെല്ലാ സർക്കാർ ഓഫീസുകളിൽ കാണാറുണ്ട്. അപ്പോൾ അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ ഒരു സ്ഥാപനമാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് രൂപം നൽകിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ രൂപം നൽകിയത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് അഴിമതി തടയുന്നതിന് വേണ്ടിയാണ് ഇതിന് രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ്റെ തലപ്പത്തൊരു വിജിലൻസ് കമ്മീഷണർ ഉണ്ടാകും. അതുപോലെ എല്ലാ വകുപ്പുകളിലും എന്താണ് മുഖ്യ വിജിലൻസ് ഓഫീസറും പ്രവർത്തിക്കുന്നു. അപ്പോൾ തലപ്പത്ത് ഒരു വിജിലൻസ് കമ്മീഷണറും അതുപോലെ എല്ലാ വകുപ്പുകളിലും മുഖ്യ വിജിലൻസ് ഓഫീസറും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വിജിലൻസ് കേസുകളിലൊക്കെ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികളൊക്കെ കൈക്കൊള്ളുന്നത് ആരാണ്? ഈ കമ്മീഷൻ്റെ ഒരു ചുമതലയാണ്. അപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്താണ്? അത് എന്താണ്? ദേശീയ തലത്തിലാണ് അല്ലേ? അപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ മാതൃകയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എന്താണ് ഒരു സംസ്ഥാന വിജിലൻസ് കമ്മീഷനും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുകയാണ് സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ്റെ ചുമതല. അപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ ദേശീയ തലത്തിലും അതുപോലെ സംസ്ഥാനങ്ങളിലെ അഴിമതികൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റേറ്റ് വിജിലൻസ് കമ്മീഷൻ കൂടി രൂപം നൽകിയിട്ടുണ്ട്. ഇനി ആരാണ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്? ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുഭരണത്തിൻ്റെ ഭാഗമാണെന്ന് നമുക്കറിയാം അല്ലേ? അവർ അഴിമതിയോ സ്വജനപക്ഷപാതമോ ധനദുർവിനിയോഗമോ അല്ലെങ്കിൽ ചുമതലകളിൽ വീഴ്ചയോ വരുത്തിയാൽ അതിനെതിരെ പരാതി നമുക്ക് നൽകാം. അപ്പം അതിനുള്ള മറ്റൊരു സംവിധാനത്തെയാണ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. അപ്പം സർവീസിൽ നിന്ന് വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ് നമ്മൾ എന്തായിരുന്നത് ഓംബുഡ്സ്മാനായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ഓംബുഡ്സ്മാനായിട്ട് നിയമിക്കുന്നത് സർവീസിൽ നിന്ന് വിരമിച്ചൊരു ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും ഓംബുഡ്സ്മാൻ. അപ്പോൾ ജനങ്ങൾക്ക് നേരിട്ട് പരാതിയുമായി നമുക്ക് എന്താണ് ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മുടെ ജനങ്ങൾക്ക് അല്ലേ, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഴിമതികൾ തടയുന്നതിന് വേണ്ടി രൂപം നൽകിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് ലോക്പാൽ, ലോകായുക്ത, അതുപോലെ Central Vigilance Commission, State Vigilance Commission, Ombudsman എന്ന് പറയുന്ന ഈ ഒരു ഇത് ഓംബുഡ്സ്മാനായിട്ട് നിയമിക്കുന്നത് ഹൈക്കോടതി ജഡ്ജിയാണ്. സർവീസിൽ നിന്നും വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ് ഓംബുഡ്സ്മാനായിട്ട് നിയമിക്കുന്നതെന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയും നവീകരണങ്ങളാണ് നമ്മുടെ എന്താണ് നമ്മുടെ ഭരണ നവീകരണ സമയത്ത് കൊണ്ടുവന്നത് അല്ലേ, ഭരണപരിഷ്കാര കമ്മീഷനുകൾ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചത് എന്തൊക്കെയാണ്? എന്താണ് പൊതുഭരണം എന്ന് പഠിച്ചു, ഉദ്യോഗസ്ഥ വൃന്ദം എന്താണെന്ന് പഠിച്ചു അല്ലേ. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നു: അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഇനി ഭരണ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇ ഗവേണൻസ്, വിവരാവകാശ കമ്മീഷൻ, അതുപോലെ എന്താണ് സേവന അവകാശം, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, ലോകായുക്ത, ലോക്പാൽ, അതുപോലെ ഓംബുഡ്സ്മാൻ. ഇവിടെ മഞ്ഞ നിറത്തിൽ കൊടുത്തിരിക്കുന്നതൊക്കെ എന്താണ് നോക്കിയേ, ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയാണ് അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഭരണ നവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇ ഗവേണൻസ്, അതുപോലെ വിവരാവകാശ കമ്മീഷൻ, സേവന അവകാശം, അതുപോലെ ലോകായുക്ത, ലോക്പാൽ, ഓംബുഡ്സ്മാനൊക്കെ നിലവിൽ വന്നിരിക്കുന്നത്. ഭരണ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഭരണപരിഷ്കാര കമ്മീഷനുകൾ മുന്നോട്ട് കൊണ്ടുവന്ന നവീ ഇതാണ് നയങ്ങളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിനി വേറൊരു ക്ലാസ്സിൽ പഠിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ എസ് എസ് സി ആർ ടിയിലെ പോയിൻറ്റ്സ് മാത്രമാണ് S S C R T cover ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിൻറ്റ്സ് എങ്കിലും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് മറക്കാണ്ട് പഠിച്ചു പോകേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ പോയിൻറ്റ്സ് നമ്മൾ ആഡ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.